ദർശനം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കരുത്. താമസിക്കത്തില്ല കേട്ടോ, വൈകത്തില്ല കേട്ടോ. പക്ഷെ ആ ദർശനത്തിനകത്ത് നിലകൊള്ളാൻ തയ്യാറാകണം. ആ ആത്മശക്തി നിങ്ങളുടെ അകത്തേക്ക് പകർന്നത് അവിടെ ഇട്ടേച്ച് ഭായ് ഇനി എനിക്ക് രാവും പകലും ഷിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാതെയും ബൈബിൾ ധ്യാനിക്കാതെയും പോകാനല്ല കർത്താവ് നിന്നിലേക്ക് ഈ ആത്മശക്തി പകർന്നത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സ്റ്റെപ്പ് വെച്ച് അടുത്ത സ്റ്റെപ്പ്, ദൈവമേ എവിടെ ഞാൻ വെക്കണം, ദർശനം എനിക്ക് തന്നിട്ടുണ്ട്, ഒരവധി നീ വെച്ചിരിക്കുന്നുണ്ട് എനിക്കറിയാം, പക്ഷെ അത് സമാപ്തിയിലേക്ക് എപ്പോൾ എത്തുമെന്ന് എനിക്കറിയത്തില്ല, ആ സമയം തെറ്റില്ലെന്ന് എനിക്കറിയാം, അത് വൈകത്തില്ലെന്ന് എനിക്കറിയാം. ഇന്ന് പകലിൽ ഞാൻ അതിനായി കാത്തിരിക്കുകയാ. ഇത് നിശ്ചയമായും വരും, അത് താമസിക്കില്ലെന്ന് വചനം പറയുമ്പോ ഞാൻ അതിന് വെയിറ്റ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കണം, എവിടെ വെക്കണം, എന്തായി തീരും എന്ന് എനിക്കറിയില്ലെങ്കിലും ഒന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് തന്നിരിക്കുന്ന ദർശനത്തിനകത്ത് നിന്ന് മാറാതെ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുമെന്ന്.